ഇതിനിടയിൽ അച്ഛനെ കാണാണ്ട് പോയി. അച്ഛൻ നടന്ന് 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 കുറേ അങ്ങോട്ട് പോയി. അമ്മ ആകെ ടെൻഷൻ, എവിടെ പോയി അച്ഛൻ? അങ്ങനെ ഞങ്ങൾ അച്ഛനെ കണ്ടുപിടിച്ചുകൊണ്ട് വന്നു. കണ്ടോ, അമ്മ ഒടുക്കത്തെ ടെൻഷനാ. എന്തായി, കിട്ടിയില്ല? യെസ്, അങ്ങനെ ഞങ്ങളുടെ കുടുംബം എല്ലാവരും ഒരുമിച്ച് ഉള്ളൊരു യാത്ര ഞങ്ങൾ തുടങ്ങുകയാണ്. തുടങ്ങിയല്ല, ഞങ്ങൾ തുടങ്ങി. ഞങ്ങൾ മലേഷ്യയിലെത്തി. ഇന്ന് ഇനിയുള്ള 3-4 ദിവസം ഞങ്ങൾ മലേഷ്യയിലാണ്, തകർക്കും. അപ്പോൾ എല്ലാവരും എക്സൈറ്റഡ് ആണോ? ആണോ?
ഞങ്ങള് പൊളിക്കും മോനെ.
ആ, അപ്പോൾ ആദ്യമായിട്ടാണ് അമ്പിളി, കല്യാണി, കാർത്തിക, രുദ്ര ഇത്രയും പേര് ഒരു INTERNATIONAL TRIP പോണത്. ബാക്കി എല്ലാവരും ഞങ്ങളൊക്കെ ഇങ്ങനെ ദുബായി ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട് എല്ലാവരും ഒരുമിച്ച്. അപ്പോൾ അവരെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കുറച്ച് വിഷ്വലൊക്കെ ഞാൻ എടുത്തു തരാം, കാണിച്ചു തരാം, ഫ്ലൈറ്റ് കയറിയതുമൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്കിനി തുടങ്ങല്ലേ പരിപാടി? സെറ്റാണോ? ഫുൾ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് ഭയങ്കര ലെവലാണല്ലോ എല്ലാവരും. കല്യാണി പോവാം. ശരി, അപ്പോൾ വാ. അമ്പിളി എങ്ങനെയുണ്ട് ഫ്ലൈറ്റ് കയറിയിട്ട്? നല്ല രസമുണ്ടോ? ഫസ്റ്റ് ഫ്ലൈറ്റില്ല നിങ്ങളുടെ മൂന്ന് പേരുടെയും. എങ്ങനെയുണ്ട് കാർത്തു?
അടിപൊളി.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആണോ?
അറിയില്ല.
ആ, ദേ ഇത് നോക്കി അച്ഛനും.
അങ്ങനെ നമ്മൾ മലേഷ്യയിൽ വന്ന് ഇറങ്ങി ഫ്രഷപ്പായിട്ട് നേരെ വണ്ടിയിൽ കയറി. സോ ഇനിയുള്ള കുറച്ച് എപ്പിസോഡുകൾ നമ്മൾ ഫുൾ ഇത് വരാൻ പോകുന്നത് മലേഷ്യൻ എപ്പിസോഡ്സാണ്. ഇതിലൊരു പ്രത്യേകത, ഇതിനു മുമ്പ് മലേഷ്യൻ എപ്പിസോഡ് വന്നിട്ടുണ്ട്. സ്ഥലത്തിനേക്കാളും പ്രത്യേകത ഞങ്ങളുടെ ആ ഒരു, ഞങ്ങൾ ഫാമിലിയായിട്ട് ഫസ്റ്റ് ടൈമാണ് പുറത്ത് പോകുന്നത്. ഒരു ഇങ്ങനൊരു ട്രാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ചേർത്ത് അമ്പിളിയും കല്യാണി, കാർത്തിക, സഞ്ചേട്ടൻ മാത്രം, അളിയൻ മാത്രമില്ല. സഞ്ചേട്ടന് കുറേ ബിസിനസ് പരിപാടികളൊക്കെ ആയിട്ട് പുള്ളി ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ അദ്ദേഹം അതുകൊണ്ട് വന്നില്ല. ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ട്, ഫുൾ ഫാമിലി. സോ അത് രസകരമായിട്ടുള്ളൊരു പരിപാടി ആവാനാണ് സാധ്യത. ഇത് എക്സൈറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷാരോണിൻ്റെ ടീമാണ് എനിക്ക് ഈ ഒരു ഐറ്റിനറി എല്ലാം പ്രിപ്പയർ ചെയ്ത് എല്ലാം റെഡിയാക്കി തന്നത്. So thank you Sharon. Start ചെയ്തിട്ടുള്ളൂ, thank you. എപ്പോൾ പറയണമെന്ന് ഞാൻ നോക്കട്ടെ. അങ്ങനെ നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അച്ഛനും അമ്മയും, അമ്പിളി ആദ്യമായിട്ടാണ്, എൻ്റെ ചേച്ചി അമ്പിളി എന്നാ വിളിക്കണേ, ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. അത് കല്യാണി കാർത്തികയൊക്കെ രുദ്രയും. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, അതിൻ്റെ ഒരു സന്തോഷം അച്ഛനമ്മയ്ക്ക് അതൊരു എസ്പെഷ്യലി ഈ ട്രിപ്പിനുള്ള കാരണം അച്ഛനും അമ്മയും തന്നെയാണ്. അവരാണ് ഇതെല്ലാം ഇനിഷ്യേറ്റീവ് എടുത്തതും അങ്ങനെ ഞങ്ങളെ കൊണ്ടുപോകുന്നതും അങ്ങനെയും പറയാം. അപ്പോൾ അങ്ങനത്തെ കുറേ പരിപാടികളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. സ്ഥലത്തിനേക്കാൾ കൂടുതൽ ഞങ്ങളുടെ സംസാരങ്ങളും ഞങ്ങളുടെ പരിപാടിയൊക്കെ ആയിരിക്കും കൂടുതൽ. സ്ഥലവും നമുക്ക് അതിനോടൊപ്പം കാണാം. അപ്പോൾ ഞങ്ങൾ ആദ്യം ചെയ്യാൻ പോണത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. സോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇന്നൊരു സിറ്റി ടൂറുണ്ട് പുത്രജയ. കാരണം ഉച്ചയ്ക്ക് 2 മണിക്കാണ് നമുക്ക് ചെക്ക് ഇൻ കിട്ടുക. സോ അതിനു മുമ്പ് കുറച്ച് സ്ഥലങ്ങൾ, പിന്നെ ലഞ്ച്, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ പുത്രജയ അങ്ങനെയുള്ള നല്ല വെയിലുണ്ട്, മഴയുണ്ടെന്ന് പറയുന്നു നമ്മൾ ചേട്ടൻ പറഞ്ഞു. സോ ഇനി നമ്മളത് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ പുത്രജയ അങ്ങനെയുള്ള ഞാൻ കണ്ടതാണ് ഇതൊക്കെ. പക്ഷെ ഇവർ ഇതൊക്കെ കാണാൻ വേണ്ടി റെഡിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തകർത്താലോ, വേറൊന്നും പറയാനില്ല. Okay, ready, 1 2 3 start. ഈ ബാഗ് ഇട്ടുകൊണ്ട് നടക്കണം, ഇതൊക്കെ ഇവിടെ വച്ചാ പോരെ? ആ, അത് അടച്ചു, ഇനിയിപ്പോൾ വേണ്ട.
എല്ലാരും ഉറങ്ങായിരുന്നു.
അപ്പോൾ നമ്മൾ മസാല ദർബാറിലാണ് നമ്മൾ ഇന്ന് കഴിക്കാൻ വന്നിരിക്കുന്നത്. ഇവിടെയാണ് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ആ, ഇതൊക്കെ എടുത്തോ. ആ ശരി. ഇവിടെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡ്, ദോശ, ഇതെന്തൊരു സാധനം, ഇത് നമ്മളുടെ പൂരി, നമ്മൾ തന്നെ എടുക്കണം. കോഫി ടീ എല്ലാം ഉണ്ട്. ഫുഡ് കൊള്ളാമോ? നല്ല ഫുഡല്ലേ? അത്രേ ഉള്ളോ? അത്രേ ഉള്ളോ? എങ്ങനെയുണ്ട്? എന്ത് ഇഷ്ടപ്പെട്ടില്ലാത്ത ആർക്കും ഇഷ്ടം? എനിക്ക് ഓക്കെ ആയിരുന്നല്ലോ.
ഓ, രാത്രി 2 മണിക്ക് 3 മണിക്ക്. ഇനി ഉച്ചയ്ക്ക് ലഞ്ചും ഉണ്ട്. അല്ല, അത് വേറെ സ്ഥലത്ത്, അതൊക്കെ രാത്രി. പിന്നെ ഇതൊക്കെ അതെ,
ഇന്ത്യൻ വേണ്ട.
അത് പിന്നീടല്ലേ നമുക്ക് സെറ്റാക്കാം. അവർക്ക് വിശക്കും. കഴിച്ചു, നന്നായിട്ട് കഴിച്ചു, ഞാനും കഴിച്ചു. ഓഹോ ഹോ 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 ഹോ. ഇപ്പോൾ ഞങ്ങൾ പുത്രജയിലെത്തിയിരിക്കുന്നു. ഇനി പുത്രജയിൽ ജസ്റ്റ് ഇവിടെ ഈ മോസ്ക്, പ്രസിഡന്റിൻ്റെ ഓഫീസ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഫോട്ടോഷോപ്പ് അല്ല, ഫോട്ടോ സ്റ്റോപ്പ് ആണ്. ജസ്റ്റ് പോകുന്നു, ഫോട്ടോ എടുക്കുന്നു, തിരിച്ചു പോരുന്നു. അതാണ് പരിപാടി. നല്ല കട്ട വെയിൽ കണ്ടില്ലേ, കൊടയൊക്കെ പിടിച്ച ഓരോരുത്തർ വരുന്നത്. ഇവിടെ അച്ഛനും അമ്മയ്ക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കുക.
Setiap anak muda ada peranan Hari Belia Negara tempat untuk kita.
ബാ ബാ. എല്ലാവർക്കും പർദ്ദ പോലത്തെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മൾ മോസ്കിൽ കയറും. പുത്രജയിലുള്ള പുത്ര മോസ്കിലേക്ക് നമ്മൾ കയറാൻ പോവുക. സോ അതിനു മുമ്പ് ഇവർക്ക് എല്ലാവർക്കും ഈ ഒരു വേഷം ഇടണം. തലയിലും ഇടണേ. രുദ്രയ്ക്ക് മാത്രം വേണ്ട അല്ലേ? രുദ്രയ്ക്കും അച്ഛനും എനിക്കും വേണ്ട. കന്നഡ വയ്ക്കാം, കന്നഡ. ആ ഊരി കൊടുക്ക, ആ സ്റ്റിക്കർ ഊര്. തലയിലിടണത്. അമ്പിളിയൊക്കെ ദേ തലയിലിടണം. ആ പറയരുത് വ്ളോഗ്. ചെറുപ്പുകൾ ഇവിടെ ഊരി വെക്കണം. ഇവിടെ ഈ ഡ്രസ്സ് ഇട്ടാൽ മാത്രമാണ് അകത്ത് കയറാൻ പാടുള്ളൂ. സോ എല്ലാവരും ആ ഡ്രസ്സൊക്കെ ഇട്ടു. ഞാനും അച്ഛനും രുദ്രയും മാത്രം ഇട്ടിട്ടില്ല, ബാക്കി എല്ലാവരും ഇട്ടു.
അങ്ങനെ നമ്മൾ ഒരു ടെമ്പിളിലെത്തി, ചൈനീസ് ടെമ്പിളിൽ. സോ ഇതിവിടെ കൊള്ളാവുന്ന ഒരു ടെമ്പിളാണ്. സോ അങ്ങോട്ടാണ് അടുത്ത സ്ഥലം. എന്താ വെയിലെന്നറിയാം. ഇവിടെ ഒരു ഇതുണ്ട്, ഇതിൽ ഇങ്ങനെ നമ്മൾ കുലുക്കിയിട്ട് ഇടുമ്പോൾ ഒരെണ്ണം പൊങ്ങി വരണം. പതുക്കിട് പതുക്കിട്, അങ്ങനെയല്ല. ആ ഒരെണ്ണം എടുത്തോ, രണ്ടെണ്ണം പൊങ്ങി വന്നുണ്ട്, ഇഷ്ടമുള്ള എടുത്തോ. അതിലൊരു നമ്പർ ഉണ്ടാവും, ആ നമ്പർ നോക്കിയിട്ട് അതിൽ നിന്നും നോക്കുക. കല്യാണിക്ക് എന്താ വന്നേണേ? Favour with angels attention.
You are about to
You are about to blessed with a run of luck, but do not waver or lose
lose your sense of hearing while riding request of
financial pursuit quite good ആണ്. Matrimony will tie the knot provided truly devoted to it. Honour and merit may need to second attempt to achieve success.
second attempt to achieve success.
കുഴപ്പമില്ല, എല്ലാം സ്റ്റെപ്പ് എല്ലാവരും നോക്കി, എല്ലാവരുടെയും ഓക്കെയാണ്.
ഇത് അമ്മയുടെ
ആണോ? ബാ വാ വാ ബാ, ഇനി നമുക്ക് പോവാം.
അങ്ങനെ ഞങ്ങൾ റമഡയിലെ ചെക്കിനൊക്കെ ചെയ്ത് റൂമിൽ പോയി ഫ്രഷപ്പായിട്ട് ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ ബുക്കിൻ ബിങ്താങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് മലേഷ്യയിൽ, അതിൻ്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്.
പക്ഷെ എല്ലാം നല്ലതാ. അങ്ങനെ ഞങ്ങൾ ലഞ്ചും എല്ലാം കഴിഞ്ഞ് നമ്മളുടെ ഹോട്ടലെത്തി, റമഡയിലെത്തി.
അതാണ് ഒരു ഹാപ്പനിങ് പ്ലേസ്.
സോ ഇനി ഇന്നിവിടെ ചെക്ക് ഇൻ ചെയ്യുന്നു. പരിപാടികളൊന്നുമില്ല പ്രത്യേകിച്ച്, ഇതൊക്കെ തന്നെ പരിപാടി. ഓക്കെ, അപ്പോഴത്തന്നെ എല്ലാവരും ഡ്രസ്സൊക്കെ ചെയ്ത് ഇറങ്ങി, കണ്ടില്ലേ? അങ്ങനെ നമ്മളൊരു സ്ട്രീറ്റ്, നമ്മളുടെ ഹോട്ടലിൻ്റെ മുമ്പിലുള്ളൊരു സ്ട്രീറ്റാണ്. അല്ല, ഹോട്ടലിൻ്റെ മുമ്പിലല്ല, ഹോട്ടലിൻ്റെ അടുത്ത് ബിൻതാങ് എന്ന് പറയും ഇവിടുത്തെ മെയിൻ. അതൊരു വർക്ക് കിടക്കണേ. അപ്പോൾ അങ്ങനെ സ്ട്രീറ്റിലേക്ക് വന്നു, ചുമ്മാ അങ്ങനെ നടന്നെല്ലാവരും കൂടി കണ്ടോ. ഇത് ഇവിടെ കയറാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അച്ഛനും അമ്മേനെയും അമ്പിളീനെയും ഞങ്ങൾ ഫുഡ് മസാജിന് വിട്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് പോവാം, നമുക്ക് പോവാം. കം. ആ അച്ഛ കയറി കയറി അങ്ങനെ കിടക്കില്ല.
ആ, നമ്മളങ്ങനെ അച്ഛനും അമ്മേനെയും അവിടെ നമ്മൾ മസാജിന് 1 മണിക്കൂർ വിട്ടിട്ട് ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങുകയാണ്. ഞങ്ങൾ girls and boys. ഞാൻ I am only the one boy. No boy. ഇവിടെ സ്ഥലം ഓക്കെ അല്ലേ? ഇതാണ് ഡൂറിയൻ.
ആ, ഭയങ്കര മണമുള്ളതല്ലേ?
ഡൂറിയൻ പക്ഷെ ഏറ്റവും നല്ല ഫ്രൂട്ട്. വാ, നമുക്കൊക്കെ മേടിക്കാം, ഫസ്റ്റ് കാണാം. സന്തോഷായില്ലേ? ആ, സന്തോഷായില്ലേ? ഇങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു Thai fried and BBQ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഞങ്ങൾ കുറേ സാധനങ്ങൾ ചുമ്മാ ഇങ്ങനെ ഇവരുടെ ആഗ്രഹപ്രകാരം കുറേ ബാർബിക്യൂസ് മേടിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? This is the thing.
Hai. Lu amat Maria, banyak biji. Jadi taiko ke belakang? Ha? Jalan depannya pakai rantai. Jadi taiko ah? Ya, ini taiko di belakang dah. Tongsin. Dia menjaga jalan Tongsin.
കൊച്ച് ഈ വലിക്കുമ്പോൾ കൊച്ചിൻ്റെ കണ്ണിക്കൊള്ളരുത്.
എങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇതെന്താ സാധനം? അത് അതല്ലാന്ന് തോന്നുന്നു കേട്ടോ. ആ, കഴിച്ചോ. എടാ ചൂടാടാ കൊച്ചിന്.
അതാ ഇത് ആഡ് ചെയ്യാൻ പറയുന്നുണ്ടായിരുന്നു.
നിങ്ങൾ ധൃതി പിടിക്കണ്ട, പതുക്കെ കഴിച്ചാൽ ഇത് ആരും തട്ടിപ്പറിക്കൊന്നുമില്ലല്ലോ.
ഭയങ്കര ചൂട്. നല്ലതാണോ?
എങ്ങനെയുണ്ട് നോട്ടെ.
ചൂട് ഊരു ഊതു. നല്ല
ഓക്കെ.
ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. ഊത് ഊത്.
സംഭവം കൊള്ളാട്ടോ.
ഇത് നല്ല നല്ല ചൂടുണ്ട്.
Saya kasih sembahyang sama you.
അത് നോക്കട്ടെ.
Buku 5, sapu rata, buka kasih darah.
വാ വാ.
എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
എന്താ താറാവ് ഇവിടെ?
അല്ല,
താറാവ്.
ആ ഓക്കെ. അങ്ങനെ ഞങ്ങൾ BBQ കഴിച്ചു. സംഭവം കൊള്ളായിരുന്നു. എന്തെന്നാ വേണ്ട?
അല്ല, ടിഷ്യൂ.
കണ്ടോ, ഫുൾ സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ മേടിക്കുന്നു, അവരപ്പം തന്നെ ബാർബിക്യൂ ചെയ്യുന്നു, നമുക്ക് തരുന്നു. ഞങ്ങളിത് ഇങ്ങനെ നിന്ന് കഴിക്കുന്നു. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോയാലോ? അത് പക്ഷെ ഭയങ്കര, അത് റോ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കേ പറ്റുള്ളൂ.
എനിക്ക് വേണ്ട.
പക്ഷെ അത് സൂപ്പറാ, എനിക്കിഷ്ടാ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ?
നമുക്ക് ഞാൻ പറയണത്, നമുക്ക് ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിക്കുമ്പോൾ ഞാൻ കുറച്ച് വെറൈറ്റി പറയാം. ഇതേ പാണ്ടൻ ചിക്കൻ, പാണ്ടൻ ചിക്കൻ
അതെന്താ അത്?
നമ്മൾ പാരഗണിൽ കിട്ടണ അതൊരു ഇലയാണ്.
അത് വേണ്ട. മാംഗോ സ്റ്റിക്കർ.
അത് ലാസ്റ്റാ കഴിക്കാൻ പാടുള്ളൂ. നാളെ നമ്മളിത് ഫസ്റ്റ് ഡേ ആണേ.
This is beef bun.
Beef bun, chicken ബണ്ണുണ്ട്.
ഇത് വാങ്ങാം. സാലിക്കോൺ പാൻ കേക്ക്, സാലിയോൺ പാൻ കേക്ക്.
ഒരെണ്ണം വേണി മേടിച്ചു നോക്ക്, ഒരെണ്ണം മേടിച്ചു നോക്ക്.
ഒരു ബണ്ണും ഒരു സാലിയും.
ചിക്കൻ
ബൺ അല്ല, ചിക്കൻ ബീഫ് വേണോ? ചിക്കൻ ചിക്കൻ മതി.
അയ്യോ,
One chicken bun വായിക്കണം. അങ്ങനെ
വേറെണ്ണം പറ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അമ്മയ്ക്ക് കൊടുക്ക.
സമൂസ കഴിക്കുന്നല്ലോ. സമൂസ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ ആ മധുരം എടുക്കണോണ്ട് രസമില്ല.
അടിപൊളിയുണ്ട്.
എനിക്കിഷ്ടമായി.
വേണ്ട കേട്ടോ, അതൊന്നും ഇഷ്ടപ്പെടില്ല. Just one mayonnaise. Please put little chilli and ketchup also mixed. How much? 10 എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് അറിയാമോ? 400 രൂപ. ഞാൻ പറയാം, അല്ല 200 രൂപ.
120 രൂപയല്ലേ? ഞാൻ എടുക്കാം.
ഇത് എത്ര രൂപയാ? കഴിച്ചോ കഴിച്ചോ, ഞാൻ എടുക്കാം, എടുത്തോ കഴിച്ചു. കുട്ടുമാൻ ടേസ്റ്റ്.
പൊട്ടറ്റോ താല്പര്യമില്ല ഇല്ലേ?
എങ്ങനെയുണ്ട് കാർത്തിവൻ? അടിപൊളിയാണോ? ആ അതെ. വീഡിയോ ഇത്തിരി നേരം എടുക്കോ? ഞാൻ വോയിസ് ഓവർ കൊടുക്കും. അതാ ഞാൻ പറഞ്ഞ, ഞാൻ പിടിച്ചു തരാമെന്ന്.
ആ സോറി.
ഇതൊക്കെ എനിക്ക് വന്നൊരു
Wow, amazing, amazing.
ഇനി അത് അതിൻ്റെ അകത്തിട്ടു. എന്നിട്ട് അവിടെ നിന്ന് ഐസാവും.
സ്ട്രോബെറി നമ്മളാണോ?
ഇതാ നോക്ക് നോക്ക്,
നമ്മുടെയാണോ?
മേടിച്ചോ. How much?
ഇതാ അതാ അതാ കടിച്ചോ. എനിക്കിത് മറ്റേ ലോഡഡ് ഫ്രൈസ്.
എന്താ പറ്റിയേ? ഇത് ഭദ്രയ്ക്ക് റീക്ക് കൊടുത്തേ ആണോ? എടാ ഇതിന് ഇത് വേണമെന്ന് പറയണോ? വേണോ? ഏത് ഈ സാധനം, ഈ പഞ്ഞി പോലത്തെ ഇതെങ്ങനെയുണ്ട്? എടാ എനിക്കൊന്നും തരുമോ? ഒരു ശകലം എനിക്ക് തരുമോ? ഇതാണ് ഭയങ്കര സംഭവം.
ഹലോ, വേണ്ടേ?
ഓക്കെ, ഇനിയിപ്പോ ഇത് ഈ തീറ്റ മത്സരം ഇതുവരെ അവസാനിച്ചിട്ടില്ല. അടുത്തത് ഫ്രൂട്ട്സിലേക്ക് എത്തി. പിന്നെ ഇതെന്താണ് റീഗി ഇതിന്റെ പേര്?
ഇത് നല്ലത്, ഇത് വെച്ചു.
റീഗി ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ? തബാക്കസ്. തബാക്കത്ത്. തബാക്കത്ത് എന്ന് പറഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ ലെയർ ലെയർ ആയിട്ടുള്ള ഫ്രൂട്ട് ജ്യൂസ്, അതാണ് തബാക്കത്ത്. ഇവിടെ അതിന്റെ പേര് വേറെയാണ് കണ്ടോ? 2 mix smoothie, 3 mix smoothie എന്നാണ് ഇതിന്റെ പേര് ഇവിടുത്തെ. നല്ല തീറ്റ, എല്ലാം കൂടി മിക്സ്.
എനിക്കിതാ ഇഷ്ടം.
അവിടെ നമ്മളിപ്പോൾ പ്രത്യേകം പറഞ്ഞ അവക്കാഡോയും അതും ഇതൊക്കെ പറഞ്ഞ് ഇവരുടേതായ രീതിയിലുള്ള മിക്സ്, ഒരു രക്ഷയില്ല. ഞാൻ എപ്പോഴും ഇന്റൽ മണിയുടെ ടീമൊക്കെ ആയിട്ട് പോണതാണ്, പക്ഷെ ഇതുപോലൊരു അനുഭവം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. എങ്കിൽ പറ പറ.
പോവാത്തോണ്ട ഞങ്ങളാണ് കുട്ടുവിനെ കൊണ്ടോണം. നമ്മളെവിടെ പോന്ന് പറഞ്ഞാലും ഇവിടെ എന്തിനാ പോണേ, ഇവിടെ എന്തിനാ പോണേ?
ആ ഷോട്ട് അത്രയും മതി, അതൊന്നും കാര്യമാക്കണ്ട. ഇവർക്ക് ഭ്രാന്താ, ഇവർക്ക് ഫോട്ടോമാനിയൊക്കെയാണ് എല്ലാവരും. ലെയറാക്കണ കേട്ടോ.
ആ ലെയറാക്കണോക്ക് വളരെ സിമ്പിളായിട്ടാട്ടോ ലെയർ, പിള്ളേരെ അപ്പിടണ പോലെ. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കാണുന്ന മലയാളികളല്ലേ. Thank you. How much? എങ്ങനെയുണ്ട്?
മിക്സ് ചെയ്ത് കുടിക്കണ്ടേ?
അങ്ങനെ ഇങ്ങനെ വലിച്ച് മുകളിലേക്ക് കൊണ്ടുവന്നാലും മതി. താഴേക്ക് പോയിട്ട് ഇങ്ങനെ വലിച്ച് മുകളിൽ കൊണ്ടോ. Thank you. അത് ഐസ് ഇട്ടിട്ടല്ലേ?
ഓ, എനിക്ക് പല്ല് വേദന എടുക്കണു.
അതെ, ഇനി നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കൊന്ന് പോയാലോ? അല്ല, അപ്പൊ അവരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവോ? Come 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 come. ഇതിനിടയിൽ അച്ഛനെ കാണാണ്ട് പോയി. അച്ഛൻ നടന്ന് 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 കുറെ അങ്ങോട്ട് പോയി. അമ്മ ആകെ ടെൻഷൻ, എവിടെ പോയി അച്ഛൻ? അങ്ങനെ ഞങ്ങൾ അച്ഛനെ കണ്ടുപിടിച്ചുകൊണ്ട് വന്നു. കണ്ടോ, ഭയങ്കര ജന. പക്ഷെ ഞാൻ പറഞ്ഞു അച്ഛൻ എങ്ങനെയെങ്കിലും കറക്റ്റായിട്ട് അവിടെ വന്ന് നിന്നോളും. പക്ഷെ അമ്മ ടെൻഷൻ, അമ്മ ഒടുക്കത്തെ ടെൻഷനാ. എന്തായി, കിട്ടിയില്ല?
ഈ മോന്റെ പുറകെ നടക്കുന്ന പാട്.
ഞങ്ങൾ പതുക്കെ വന്നേ.
ആ പിള്ളേരെ വിളിക്കേ.
ആ
അയ്യോ, ബാഗത്തെ ബാഗിൽ ടെൻഷനായി. അച്ഛൻ അങ്ങ് പോയാ?
ഈ ഡൂറിയാൻ ഞാൻ ഇത്രയും നാളായിട്ട് ഒരു സ്ഥലത്തൊന്നും കഴിച്ചിട്ടില്ല. അതിന് മണമായിരിക്കും കേട്ടോ, അതിവിടെ ഒന്നും ഇടരുത്.
കഴിക്ക്. ഇല്ല, ടേസ്റ്റ് ചെയ്യണോ? ഇല്ല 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 ഇല്ല. നോ.
ഈ ആൾക്കാർ മുഴുവൻ കഴിക്കണേ കഴിക്കട്ടോ. ഇതിങ്ങനെ ഇത് ഇവിടുത്തെ ആൾക്കാർക്ക് അത്ര ഇഷ്ടമുള്ള ഫുഡല്ല.
ചക്കപ്പഴം, സ്റ്റിക്കി റൈസ്, ഷുഗർ കെയിൻ എല്ലാം ഞാൻ മേടിച്ചു.
ചിക്കൻ വന്നോ? ആ ലേഡി എവിടെ?
നല്ല ചൂടായിരിക്കേ,
അങ്ങനെ നമ്മളുടെ ആദ്യത്തെ ദിവസം, മലേഷ്യയിലെ ആദ്യത്തെ ദിവസം അതിഗംഭീരമായിട്ട് എല്ലാവർക്കും ഇഷ്ടത്തോടു കൂടി ഞങ്ങളങ്ങനെ അവസാനിപ്പിക്കുകയാണ്.
മുള്ളുണ്ടാവും. സംഭവം അടിപൊളിയാ.
നാളെ നമുക്ക് ഒരുപാട് വിഷ്വൽസും സിറ്റി ടൂറൊക്കെയാണ് നാളെ.
ഇത് ഞങ്ങള് ജി സാറിന്റെ സ്ഥിരം സാധനങ്ങളതൊക്കെ.
അപ്പോൾ അതൊക്കെ നമുക്ക് എന്താണ് എങ്ങനെയാണെന്ന് കാണാം. വേറൊന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന DEVD TALE TALKSലെ മലേഷ്യൻ എപ്പിസോഡാണ് എൻ്റെ ഫാമിലിയോടൊപ്പം.
ഭദ്രൊന്ന് കൈവിട്ടെ കൊച്ചിന്റെ.